ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ചാമത്തേതും അവസാനത്തേതുമായ ടി ട്വൻ്റി മത്സരം ഇന്ന് വൈകിട്ട് ഏഴ് മണി മുതൽ മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടക്കും. നിലവിൽ പരമ്പര മൂന്ന് ഒന്നിന് ഇന്ത്യ സ്വന്തമാക്കിയതുകൊണ്ട് തന്നെ അഞ്ചാമത്തെ മത്സരത്തിൽ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുത്തിയേക്കാം. ഇന്ത്യൻ ടീമിൽ വരുത്താൻ സാധ്യതയുള്ള ചില മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരം ഒരു പക്ഷേങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ഹീറോയായ ഹർഷിത് റാണയെ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയേക്കാം. അതുപോലെ തന്നെ അർഷദീപിന് പകരം വീണ്ടും ഷാമിക്ക് ഒരു അവസരം കൂടി ഇന്ത്യ നൽകാൻ സാധ്യതയുണ്ട്. എല്ലാ മത്സരവും കളിച്ച വാഷിങ്ടൺ സുന്ദറിനെ മാറ്റി അതിനു പകരം റമൻദീപ് സിംഗിന് ഒരു അവസരം നൽകാനും സാധ്യതയുണ്ട്. പരമ്പരയിൽ ഇതുവരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടില്ലെങ്കിലും ഓപ്പണിംഗ് റോളിൽ നിന്ന് സഞ്ജു സാംസനെ മാറ്റാൻ സാധ്യതയില്ല. സഞ്ജുവിന് ഒരവസരം കൂടി ഇന്ത്യ നൽകിയേക്കും. നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് അഞ്ചാമത്തെ ടി ട്വൻ്റിയിൽ ഉണ്ടാകുക? വീഡിയോയ്ക്ക് താഴെ കമൻസായി രേഖപ്പെടുത്തുക.